വൈദ്യുതി ആഘാതത്തിൽ നിന്നും ജീവൻ രക്ഷപ്പെട്ട പഞ്ചായത്ത് അംഗം. മുണ്ടക്കയം ഗ്രാമപഞ്ചായത്ത് മുൻ വൈസ് പ്രസിഡന്റും നിലവിലെ പഞ്ചായത്ത് അംഗവുമായ ദിലീഷ് ദിവാകരനാണ് കാർപ്പന്റർ പണിക്കിടെ ഡ്രില്ലറിൽ നിന്നും വൈദ്യുതാഘാതമേറ്റ് നിലത്ത് വീണത്. ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് 12:20-ഓടെ നെന്മേനിയിലാണ് സംഭവം നടന്നത്. വൈദ്യുതി ആഘാതമേറ്റ് നിലത്ത് വീണ ദിലീഷ് അല്പസമയത്തിന് ശേഷം ഷോക്കേറ്റതിന്റെ ആഘാതത്തിൽ നിന്നും എഴുന്നേൽക്കുന്നതും പുറത്തു വന്ന CCTV ദൃശ്യങ്ങളിലുണ്ട്. Team reporters, Mundakayam.
ഇത് നമ്മുടെ ആ ലോട്ടറി വിൽക്കുന്ന.
ഇതിനുള്ള അവകാശം മോൾക്ക് മാത്രമാണ്.
ഇതെന്താ കുഞ്ഞേ സംഭവം?
ജോർജേട്ടാ, കഴിഞ്ഞ ദിവസം അവർ ഷോപ്പിൽ വന്നിരുന്നു.
ഒരു കമ്മൽ കൊടുക്കാനുണ്ടായിരുന്നു.
ഇതെന്റെ അപ്പ വാങ്ങി തന്നതാ.
മോളുടെ അപ്പയമ്മ എന്തിയേ?
കുഞ്ഞിന്റെ കണ്ണിലെ സന്തോഷം കണ്ടോ? അത് മതി ഈ അച്ചായന്.
കുഞ്ഞിന് നന്മയെ വരൂ.
സ്നേഹത്തിന്റെയും പ്രതീക്ഷയുടെയും യഥാർത്ഥ മൂല്യം. അച്ചായൻസ് ഗോൾഡ്.